അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇമാം സാലിഹ് ഷാമി റളിയല്ലാഹു അൻഹു തൻ്റെ സുബുൽ ഹുദ വർ റഷാദ് എന്ന കിതാബിൻ്റെ ഒന്നാം വാള്യം പേജ് മുന്നൂറ്റി അറുപത്തി മൂന്നിൽ പറയുന്ന ഒരു സംഭവം കാണാം. അവിടുന്ന് പറഞ്ഞു, സമയത്തു ഷെയ്ഖന അബ അബ്ദുല്ലാഹിബിൻ അബി മുഹമ്മദ് നുഅ്മാൻ റളിയല്ലാഹു, എൻ്റെ ഉസ്താദ് അബു അബ്ദുല്ലാഹിബിൻ അബി മുഹമ്മദ് നുഅ്മാൻ റളിയല്ലാഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത്? സമയത്തു ഷെയ്ഖ് അബാ മൂസ സർഹൂനി റളിയല്ലാഹു, എൻ്റെ ഷെയ്ഖ് അബൂ മൂസ സർഹൂനി റളിയല്ലാഹുവിന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത്? റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിന്നൗം, ഞാൻ ഉറക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരുദർശനം എനിക്ക് ഉറക്കിലുണ്ടായി, അവിടത്തെ കാണാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ഫദക്കർതു ലഹു, ഞാൻ ഹബീബായ തങ്ങളോട് ചോദിച്ചു, മാ യഖൂലുൽ ഫുഖറാ ഫുഖഹാഉ ഫി അമലിൽ വലായിമി ഫിൽ മൗലിദ്, മൗലിദ് നടത്തുന്ന സൽക്കാരത്തെക്കുറിച്ച് ഫുഖഹാഉകൾ എന്താണ് പറയുന്നത് നബിയെ? ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മം ഫരിഹ ബിനാ ഫരിഹനാ ബി, ആരെങ്കിലും നമ്മളെ കൊണ്ട് സന്തോഷിച്ച അവനെ കൊണ്ട് നാമും സന്തോഷിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഉറക്കിൽ പറഞ്ഞു എന്ന് മഹാനായ അബൂ മൂസ സർഹൂനി റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് മഹാനായ അബൂ അബ്ദുല്ലാഹിബ്നു അബി മുഹമ്മദ് നുഅ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സത്യം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.